الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങൾ രോഗികളുണ്ട്, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ കടങ്ങളുള്ളവരുണ്ട്, കടങ്ങൾ വീട്ടി തരണേ അല്ലാ. ഭവനങ്ങളില്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, പലരും മാരകമായ രോഗങ്ങൾ കടിമപ്പെട്ടവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, അവിടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, അതുപോലുള്ള രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ആഗ്രഹങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ടല്ലോ, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. മഹത്തുക്കളായ മാലിന്യങ്ങൾ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിലെ ചില സൂറത്തുകൾ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ സൂറത്തുകൾ വലിയ വിജയം നമുക്ക് കൈവരിക്കുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ മിന്നൽ വേഗത്തിൽ നടന്നു കിട്ടാനും അതുപോലെ തന്നെ തടസ്സങ്ങൾ നീങ്ങി കിട്ടാനും. അങ്ങനെയാണല്ലോ പലർക്കും ഒരു കാര്യം ഇപ്പോൾ നടക്കും എന്ന് വിചാരിക്കും, പക്ഷേ അത് പെട്ടെന്ന് നടക്കുകയില്ല. എന്തെങ്കിലും കാരണം വന്ന് പെട്ടെന്ന് മാറിപ്പോയാൽ, എന്തെങ്കിലും കാരണം വന്ന് പെട്ടെന്ന് മാറിപ്പോയി. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ഗൾഫിൽ പോകാൻ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. വിസ എല്ലാം ശരിയായി, ഇനി ഗൾഫിൽ പോകാം അല്ലേ എന്ന് വിശ്വസിച്ചിരിക്കുമ്പോഴാണ് എന്തെങ്കിലും ഒരു തടസ്സം വന്ന് പെട്ടെന്ന് പോകാൻ പറ്റാതെയാകുന്നത്. അങ്ങനെ പല പല കാര്യങ്ങളും ബിസിനസ് പരമായ കാര്യങ്ങളിലായാലും വിവാഹ കാര്യങ്ങളിലായാലും അങ്ങനെ പലതിനും തടസ്സങ്ങൾ വന്ന് മാറിപ്പോകും. അതൊക്കെ മാറിക്കിട്ടാനും അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടാനും പറ്റിയുള്ള നല്ലൊരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അടഞ്ഞ വാതിലുകൾ നമ്മളെ മുറാദുകളൊക്കെ അല്ലാഹു ഹാസിലാക്കി തരാൻ ഒരു മഹത്തായ സൂറത്തിനെയാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതുപോലെ നമ്മളിത് പാരായണം ചെയ്താൽ അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. നാല് താക്കോലുകൾ ഈ സൂറത്തിലുണ്ടെന്ന് മഹാന്മാര് നമ്മളെ പരിചയപ്പെടുത്തുന്നു. നാല് താക്കോലുകൾ ഈ സൂറത്തിലുണ്ടെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പരിചയപ്പെടുത്തുന്നു. ഈ സൂറത്തിനെ സൂറത്തുൽ ഇസ്തിജാബ എന്നും പേര് പറയപ്പെടുന്നുണ്ട്. ഇതെല്ലാം ഏതെല്ലാമാണ് ആ നാല് താക്കോലുകൾ? ഈ സൂറത്തിൽ ഫസ്തജബ്നാ ലഹു എന്ന് നാം, അഥവാ അതിന്റെ അർത്ഥം എന്ന് നാം അദ്ദേഹത്തിന് ഉത്തരം ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന വാക്ക് ഒന്നിലധികം സ്ഥലങ്ങളിൽ ഈ സൂറത്തിൽ കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ ഈ സൂറത്തിൽ ഈ സൂറത്തിൽ വന്ന പദം ഖുർആനിൽ മറ്റൊരിടത്തും കാണാൻ സാധിക്കുകയില്ല. ഈ സൂറത്തിലുള്ള നാല് താക്കോലുകൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ താക്കോൽ, അഥവാ ഈ ആയത്ത് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംഭവം അദ്ദേഹത്തിന് ആ വലിയ പ്രളയത്തിൽ നിന്ന് രക്ഷിച്ചതായ വലിയൊരു സംഭവം. നൂഹൻ ഇദനാദാ മിൻ ഖബ്ലു ഫസ്തജബ്നാ ലഹു ഫനജ്ജൈനാ വഅഹ്ലഹു മിനൽ കർബിൽ അദീം. അപ്പോൾ ഈ ആയത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ താക്കോൽ എന്നാണ് അറിയപ്പെടുന്നത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വലിയ പ്രയാസത്തിൽ നിന്നും രക്ഷിച്ചതായ സംഭവം വിവരിക്കുന്ന ആയത്താണിത്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രണ്ടാമത് കഠിനമായ രോഗത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും കഴിഞ്ഞ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ താക്കോൽ അറിയപ്പെട്ടതായ ആയത്താണ്. മൂന്നാമത്തെ താക്കോൽ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിഷമങ്ങളും വേദനകളും നീങ്ങിപ്പോകാൻ കാരണമായ സൂറത്താണ്. നാലാമത്തത് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന സൗഭാഗ്യം, പരീക്ഷകൾ, ആഗ്രഹങ്ങൾ ഇതെല്ലാം പൂർത്തീകരിച്ചു കിട്ടിയതായ സംഭവം വിവരിക്കുന്ന സൂറത്താണിത്. ഇതിനെ ഈ സൂറത്തുകൾക്കുള്ള നാല് താക്കോലുകൾ ആണെന്ന് ഈ താക്കോലുകൾ അറിയപ്പെടുന്നത്. ഈ സൂറത്ത് മുഴുവനും അപ്പോൾ ഈ നാല് മഹാന്മാരായ അമ്പിയാക്കളെ അല്ലാഹു രക്ഷപ്പെടുത്തിയ സംഭവങ്ങൾ വിവരിക്കുന്ന ആയത്തുകളുള്ള സൂറത്താണ്. അതാണ് ഞാൻ ഈ പറഞ്ഞത്. അവരെ നാലുപേരെ അല്ലാഹു ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നൊക്കെ അല്ലാഹു രക്ഷപ്പെടുത്തിയത് അത് വിവരിക്കുന്ന സൂറത്താണ് ഈ സൂറത്തിനെ നമുക്ക് ഈ മുഴുവനും ഓതിയാലോ, അപ്പൊ ഈ സൂറത്ത് നമ്മൾ മുഴുവനും പാരായണം ചെയ്താൽ ഏതാണ് ആ സൂറത്ത് നമുക്ക് നോക്കാം. സൂറത്തുൽ അംബിയാ. അപ്പൊ മഹത്തായ ഈ സൂറത്ത് സൂറത്തുൽ അംബിയാ, സൂറത്തുൽ അംബിയാ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ അമ്പിയാക്കളെ അല്ലാഹു രക്ഷപ്പെടുത്തിയ സംഭവങ്ങളും ആയത്തുകളും പറയുന്ന ഈ സൂറത്ത്, അതാണ് ഞാൻ മുകളിൽ പറഞ്ഞത് നാല് താക്കോലുകൾ എന്നറിയപ്പെടുന്ന മഹത്തുക്കളായ അമ്പിയാക്കളെ അല്ലാഹു രക്ഷപ്പെടുത്തിയ ഈ സൂറത്ത് മുഴുവനും പാരായണം ചെയ്താൽ, ഈ സൂറത്ത് മുഴുവനും പാരായണം ചെയ്താൽ, ഈ സൂറത്തിനെ പാരായണം ചെയ്താൽ മിന്നൽ വേഗത്തിൽ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുമെന്നാണ് മഹാന്മാര് പറയുന്നത്. അതിന് പുറമെ അടയ്ക്കപ്പെട്ട വാതിലുകൾ, അതായത് തടസ്സങ്ങൾ മാറിക്കിട്ടാനുള്ള നല്ലൊരു സൂറത്തായി മഹാന്മാര് പരിചയപ്പെടുത്തുന്നു. അൽഹംദുലില്ലാഹ്. അപ്പൊ സൂറത്തുൽ അംബിയാ വലിയ മഹത്വമുള്ള സൂറത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തുക്കളായ അമ്പിയാക്കളെ രക്ഷപ്പെടുത്തിയ സംഭവം പറയുന്ന സൂറത്താണ്. അപ്പോൾ ഈ സൂറത്ത് മുഴുവനും നമ്മൾ അങ്ങോട്ട് പാരായണം ചെയ്താൽ നമ്മളെ മനസ്സിൽ പല പല മുറാദുകളുള്ളവരാണ്. പടച്ചവനെ, ഞങ്ങളെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കി തരണേ അല്ലാഹ്.
പടച്ചവനെ, ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. നമ്മുടെ കൂട്ടത്തിൽ രോഗികളുണ്ട്, പ്രിയപ്പെട്ടവരെ, ഭവനങ്ങളില്ലാത്തവരുണ്ട്, അതുപോലെ എത്രയോ മക്കൾ അവരുടെ വീടുകളിൽ ഇണകളെ കാത്തു നിൽക്കുന്നവരുണ്ട്, വിവാഹപ്രായമെത്തിയ കുഞ്ഞുങ്ങളുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, കടക്കാറുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ഗൾഫിൽ നിൽക്കുന്നവർക്ക് തന്നെ നല്ല ജോലിയില്ലാത്തവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ ഈ സൂറത്ത് നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്കൂ. വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരും. സൂറത്തുൽ അംബിയ നിങ്ങളൊന്ന് പാരായണം ചെയ്യേ, അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാനും തടസ്സങ്ങൾ നീങ്ങിപ്പോകാനും ഈ സൂറത്ത് പാരായണം ചെയ്യുക. ഇത് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഇതുപോലുള്ള അമലുകൾ നമ്മൾ ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. അപ്പൊ ഈ അറിവുകളൊക്കെ നമ്മുടെ സഹോദരങ്ങൾക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം. അവരും മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ അള്ളാഹുവിന്റെ ഖുർആനിലുള്ള മഹത്വമാക്കപ്പെട്ട റഹ്മാനായ റബ്ബിന്റെ പരിശുദ്ധ ഖുർആനിലുള്ള മഹത്വമാക്കപ്പെട്ട ആയത്തുകളെ പാരായണം ചെയ്യുകയും മഹത്തുക്കളായ ആലിമീങ്ങൾ അതിന്റെ മഹത്വങ്ങൾ പറഞ്ഞിടത്ത് ഇന്ന ഇന്ന രീതിക്ക് നിങ്ങൾ പാരായണം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ രീതിക്ക് നമ്മൾ പാരായണം ചെയ്താൽ വലിയ മഹത്വങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുന്നതാണ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആൻ അമാനുഷിക ഗ്രന്ഥമാണ് അല്ലാഹ്. അതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനും ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. നിങ്ങൾ ഈ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ ഖുർആൻ വലിയ മഹത്വമുള്ളതാണ്. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب ارحمهما كما ربونا صغارا. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടി നീ കബൂൽ ചെയ്യണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതും നീ കബൂൽ ചെയ്യണേ അല്ലാ. ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ പടച്ചവനെ. ഞങ്ങളെ വളർത്തിയവർ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ജീവിതത്തിന്റെ പല മേഖലകളിലും ഞങ്ങളെ സഹായിച്ച മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പലരും ഇന്ന് ഖബറിലാണ് അല്ലാ.
അവിടെ എല്ലാം കബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് അല്ലാ, നീ ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാ, ഞങ്ങൾക്ക് നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. റബ്ബേ, എത്രയോ മക്കൾ അവരുടെ വീടുകളിൽ സാലിഹീങ്ങളായ ഇണകളെ പ്രതീക്ഷിച്ചിരിക്കുന്നു അല്ലാ. അവരിലേക്ക് നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും ഹോസ്പിറ്റലിലാണ് അല്ലാ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ പേര് ജോലിയില്ലാത്തവരുണ്ട്, നീ ജോലി നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ പേര് ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാഹുവേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ, ഞങ്ങളുടെ കടങ്ങൾ വീട്ടി തരണേ അല്ലാ. ഞങ്ങൾ ആരെയും കടക്കാറായി നീ മരിപ്പിക്കില്ലേ അല്ലാ. അതുപോലെ പടച്ചവനെ, ഞങ്ങളോട് എത്രയോ ദമ്പതിമാര് മക്കളില്ലാത്തവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് അല്ലാഹുവേ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങള് പലരും കച്ചവടക്കാരാണ് അല്ലാ. ഒരു കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരങ്ങൾ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന മാരകമായ രോഗങ്ങൾ ഞങ്ങളുടെ ശരീരങ്ങളെ കാക്കണേ അല്ലാ. സമ്പത്തിന്റെയും അനുഗ്രഹങ്ങളുടെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ദാരിദ്ര്യങ്ങളുടെ വഴികൾ ഞങ്ങളിൽ നിന്ന് നീക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും ഉയർച്ചകൾ നൽകണേ അല്ലാ. പടച്ചവനെ, എല്ലാ മേഖലകളിലും നീ ഉയർച്ച നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار. اللهم اجمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما، ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. اللهم حبب إلينا الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان واجعل عاقبتنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.